الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين هم على صلاتهم دائمون والذين في أموالهم حق معلوم للسائل والمحروم والذين يصدقون بيوم الدين ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഏറ്റവും സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മെ എല്ലാവരെയും സദാ സമയം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ ഇന്ന ഇന്ന ആളുകളാണ് എന്ന രൂപത്തിൽ പല സന്ദർഭങ്ങളിലായി നമ്മുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഉത്തമരായ ആളുകൾ ഇവരാണ് എന്ന് പറയുമ്പോൾ വിശ്വാസികളായ ഞാനും നിങ്ങളും നമ്മുടെ ചിന്തയോട്, നമ്മുടെ ആത്മാവിനോട് നമ്മളൊന്ന് ചോദിക്കേണ്ടതുണ്ട്, എനിക്ക് ആ വിഭാഗത്തിൽ പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ ആ വിഭാഗത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു വിഭാഗത്തെ നാം നേരായ മാതൃകയാക്കുകയും അവരെ പിന്തുടരാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. വിശ്വാസികളായ നമ്മളെല്ലാവരും നമ്മുടെ ഹൃദയത്തിൽ മനപ്പാഠമാക്കി വെച്ച ഹദീസ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ആ ഖുർആൻ പഠിക്കുകയും അതല്ലെങ്കിൽ അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഒന്നെങ്കിൽ ഖുർആൻ പഠിക്കുക, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുക. ഈ രണ്ട് വിഭാഗം ആളുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, നിങ്ങൾ ഉത്തമരാണ്.
നിങ്ങളിൽപ്പെട്ട ഉത്തമർ ഇവരാണ് എന്ന് ഈ പരിശുദ്ധ ഖുർആനിന്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. നാം ഓരോരുത്തരും ചിന്തിക്കുക, പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള എന്റെ ബന്ധം എവിടെ എത്തിയിട്ടുണ്ട്? പരിശുദ്ധ കലാം ഞാൻ പാരായണം ചെയ്തത് ഒരു റമദാനിന്റെ ദിനരാത്രങ്ങളിലൂടെയാണോ? അതല്ല എന്റെ ജീവിതത്തിൽ തുടർച്ചയായി ഞാനത് കൊണ്ടുവരുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് ഒരു സത്യവിശ്വാസി അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു മറ്റൊരു വിഭാഗം ആളുകളെ സംബന്ധിച്ച്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി വ അന ഖൈറുക്കും ലി അഹ്ലി. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള മനുഷ്യൻ തന്റെ ഇണയോട് നല്ല രൂപത്തിൽ വർത്തിക്കുന്നവനാണ്, തന്റെ ഭാര്യയോട് ഏറ്റവും നല്ല സ്വഭാവത്തിൽ വർത്തിക്കുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വ അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ നിങ്ങളിൽ തന്റെ ഇണയോട് നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയെ വിശ്വാസിക്ക് മനസ്സിലാക്കുവാൻ, സത്യവിശ്വാസികളായ നമുക്ക് ഉൾക്കൊള്ളുവാൻ പഠിപ്പിച്ചു തരികയാണ്. എത്രയെത്ര ഉദാഹരണങ്ങൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം ഓരോ സന്ദർഭത്തിലും ചരിത്രം നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്, നിങ്ങളിൽ ഉത്തമൻ തന്റെ ഇണയോട് മാന്യമായിട്ട് പെരുമാറുന്നവൻ. ആ ഒരു വിഷയത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു നാം ഓരോരുത്തരും ചിന്തിക്കുക. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ലം യകുനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിശൻ വലാ മുതഫഹിശൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെപ്പറ്റി ഹദീസിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോശപ്പെട്ട സ്വഭാവക്കാരനായിരുന്നില്ല, അവിടുന്ന് അശ്ലീലം സംസാരിച്ചിരുന്നില്ല. വകാന യഖൂൽ, അവിടുന്ന് പറയുമായിരുന്നു, ഇന്ന മിൻ ഖിയാറുക്കും അഹ്സനുക്കും അഖ്ലാഖാം, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ള മനുഷ്യൻ ഏറ്റവും നല്ല സൽസ്വഭാവമുള്ളവനാകുന്നു.
വിശ്വാസികളെ, ഈ സൽസ്വഭാവം വല്ലാത്തൊരു വിഷയ. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ കൂട്ടുകാർ, നമ്മളുമായി ബന്ധപ്പെടുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ നമ്മെ ഇഷ്ടപ്പെടും. ഇവിടുത്തെ നമ്മുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, നിങ്ങളിൽ സൽസ്വഭാവമുള്ളവരാണ് ഏറ്റവും വലിയ ഉത്തമന്മാർ. നിങ്ങൾ നോക്കൂ, എത്ര വലിയ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു അസ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശത്തെ പിൻപറ്റാത്തവർ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൽസ്വഭാവത്തെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അവിടുന്ന് അവർ അവരെ വിളിച്ചിരുന്നത് അൽ അമീൻ, വിശ്വസ്തൻ എന്നായിരുന്നു, അല്ലേ? നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സൽസ്വഭാവത്തിന്റെ അങ്ങേയറ്റത്തെ മഹത്വമാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വിശ്വാസികളെ, ഈ ആധുനിക ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലാർക്കും സംശയമില്ല. ഈ അടുത്ത കാലത്ത് തന്നെ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തരം താഴ്ത്തി സംസാരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വിശ്വാസികളായ നമ്മൾ ഒരിക്കലും പതറേണ്ടതില്ല. വിശ്വാസികളായ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയേ, താങ്കൾ ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമയാണ്. നബിയേ, താങ്കൾ ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് കൊടുത്ത് നമുക്ക് കാണുവാൻ കഴിയും, അല്ലേ? അപ്പൊ എത്ര വലിയ ഫളലായിരിക്കും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അതുകൊണ്ട് സൽ സ്വഭാവം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തമരാണെന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ആരാന്നറിയോ? ഖൈറുക്കും അഹ്സനുക്കും ഖലാഅ. നിങ്ങളിൽ ഏറ്റവും നല്ല ഉത്തമൻ കടം അത് നല്ല നിലയിൽ കൊടുത്തു വീട്ടുന്നവനാണ് എന്ന് പറഞ്ഞാൽ, കടം നമ്മൾ വാങ്ങും സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ. പക്ഷേ ആ കടം വാങ്ങിക്കഴിഞ്ഞാൽ, അതിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ അത് കൃത്യമായി നൽകുക.
അത് കൃത്യമായി കൊടുക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ആ കടം തന്ന് സഹായിക്കുമ്പോൾ ആ സഹായിച്ച തുക നമ്മൾ തിരികെ കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അല്പം കുറച്ച് കൂടുതൽ കൊടുക്കുക. അതും ഒരു നല്ല കാര്യമാണ്. അതാണ് ഖൈറുക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ, അഹ്സനുക്കും ഖലാഅ, കടം നല്ല നിലയിൽ കൊടുക്കുന്നവൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു വിഭാഗമാണ് ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുഅ്മനു ശർറുഹു. നിങ്ങളിൽ ഉത്തമൻ തങ്ങളുടെ നന്മയെ പ്രതീക്ഷിക്കുന്നവരും തങ്ങളുടെ തിന്മയിൽ നിന്നും ആളുകൾ സുരക്ഷിതരാവുകയുമാണ്. അതായത് നമ്മൾ നന്മ പ്രവർത്തിക്കുക, നമ്മൾ നന്മ മാത്രം ചെയ്യുക, നന്മയെ പ്രതീക്ഷിക്കുക. നോക്കുന്ന സന്ദർഭത്തിലും ഇടപഴകുന്ന സന്ദർഭത്തിലും സംസാരിക്കുന്ന സന്ദർഭത്തിലുമെല്ലാം നന്മ നമ്മൾ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തിന്മയിൽ നിന്ന്, നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ നമ്മൾ രക്ഷപ്പെടുത്തുകയും ചെയ്യുക. അവരാണ് ഏറ്റവും ഉത്തമരെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ വിശ്വാസികളെ, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു വിഭാഗം ആളുകൾ ആരാന്നറിയോ? നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വരുമ്പോ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോ ഒരു പക്ഷേ നമുക്ക് പിണക്കം സംഭവിക്കാം. അത് സ്വാഭാവികമാണ്. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മാതാപിതാക്കൾ മക്കളോട്, അയൽവാസി അവന്റെ അയൽപ്പക്കക്കാരനോട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം ഇതിൽ വന്നിട്ടുണ്ട്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്? ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഉ ഫൗഖ സലാസി ലയാലിൻ. ഒരാൾക്ക് തന്റെ സഹോദരനോട് 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടുള്ളതല്ല. അല്ലേ? ഏത് പിണക്കത്തിന്റെ തുടക്കം നമ്മൾ നോക്കിയാൽ നിസ്സാരമായ കാര്യക്കാരൻ. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യൂലെന്നറിയോ? താഴ്ന്നു കൊടുക്കാൻ തയ്യാറാവൂല. കാരണം എന്താ? ഞാനല്ലേ ഇവിടുത്തെ വലിയവൻ, ഞാനല്ലേ ഇവിടുത്തെ സമ്പന്നൻ, ഞാനല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവൻ, അവൻ എന്നോട് മുണ്ടട്ടെ, അവൻ എന്നോട് സംസാരിക്കട്ടെ. അതല്ല വിശ്വാസി ചിന്തിക്കേണ്ടത്. ഈ ഒരു വിഷയം പറയാൻ ഈ ഉള്ളവൻക്ക് അർഹതയുണ്ടോ എന്നൊരു പക്ഷേ പറയാൻ കഴിയുകയില്ല. കാരണം നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, യൽതഖിയാനി ഫയുഅ്രിദു ഹാദാ വയുരിദു ഹാദാ. അങ്ങനെ അവർ രണ്ടുപേരും കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിയുന്നു, അപ്പോൾ മറ്റുള്ളവൻ അങ്ങോട്ടും തിരിയുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, വഖൈറുഹുമല്ലദീ യബ്ദഉ ബിസ്സലാം. അവർ രണ്ടുപേരിലും ഏറ്റവും ഉത്തമനായ മനുഷ്യനുണ്ടല്ലോ, അവർ രണ്ടുപേരിലും ഏറ്റവും നല്ല മനുഷ്യനുണ്ടല്ലോ, അവൻ സലാം തുടങ്ങി വെക്കുന്നവനാണ്. അങ്ങോട്ട് പോയിട്ട് സലാം പറയുക, അങ്ങോട്ട് പോയി മിണ്ടുന്നവനാണ് ഏറ്റവും വലിയ ഉത്തമനെന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ, പരലോകത്തെ ആഗ്രഹിക്കുന്ന വിശ്വാസി, പരലോകത്തെ വിജയം ആഗ്രഹിക്കുന്ന വിശ്വാസി, അവൻ ഒരിക്കലും പിന്നോട്ട് പിന്നോട്ട് വരികയില്ല, അവൻ മുന്നോട്ട് മുന്നോട്ട് പോകും. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കുക, ആരെങ്കിലുമായി പിണങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ താന്നു കൊടുക്കുക, പക്ഷെ അള്ളാന്റെ അടുത്ത് നമ്മൾ ഉയരത്തിലെത്തും, അല്ലെ? നമുക്കതല്ലേ വിശ്വാസികളെ വലുത്. ഇവിടെ നമ്മളെ പല ആളുകൾ ഒരു പക്ഷേ കളിയാക്കാനൊക്കെ ഉണ്ടാവും, പരിഹസിക്കാനുണ്ടാവും, അന്നും നമ്മൾ നോക്കണ്ട. നാളെ അള്ളാഹുവിന്റെ മുമ്പിലുള്ള ആ ഒരു ദറജ, അതാണ് വിശ്വാസികളെ നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് ആ ഒരു വിഷയവും നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖൈറുന്നാസി അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ ഉത്തമൻ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് നിലക്കുമുള്ള ഉപകാരം, സാമ്പത്തികമായി, ശാരീരികമായി, അതുപോലെ തന്നെ മറ്റുള്ള ഏതൊക്കെ ഉപകാരങ്ങളുണ്ടോ ആ ഉപകാരങ്ങളെല്ലാം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ചെയ്യുമ്പോൾ അവനാണ് ഏറ്റവും വലിയ ഉത്തമനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ഒരാളിങ്ങനെ പ്രയാസപ്പെട്ട് ഒരു ചാക്കിങ്ങനെ കയറ്റി നിൽക്കാൻ സന്ദർഭമാണ്, അയാൾക്കത് കയറ്റാൻ കഴിയണില്ല, നമ്മൾ കാണുകയാണ്, നമ്മൾ സഹായിക്കുക, അല്ലേ? അങ്ങനെ ഓരോ സഹായങ്ങൾ നല്ല രൂപത്തിൽ നമ്മൾ സഹായിക്കുക. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ചില ഗുണങ്ങൾ പറഞ്ഞ സന്ദർഭത്തിൽ അവരുടെ ഗുണങ്ങൾ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാം, അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ. അതായത് തങ്ങളുടെ നമസ്കാരത്തിൽ കൃത്യനിഷ്ഠയുള്ള ആളുകളാണവർ. നമസ്കാരത്തിൽ കൃത്യനിഷ്ഠയുള്ള ആളുകൾ മാത്രമല്ല, വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. തങ്ങളുടെ സ്വത്തുക്കളിൽ അറിയപ്പെട്ട അവകാശം ഉള്ളവരും അതെ ചോദിക്കുന്നവനും ചോദിക്കുന്നതിന് മുടക്കം ബാധിച്ചവനുമെല്ലാം അവരത് കൊടുക്കും. അതായത് ചോദിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇപ്പോ ശാരീരികമായ അംഗവൈകല്യമുള്ള ആളുകൾ, രോഗമുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകൾക്കും അവരത് കൊടുക്കും. അതുപോലെ തന്നെ ചോദിച്ച് ആവശ്യപ്പെട്ടു വന്ന ആളുകൾ, അവർക്കും ആ നല്ല സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരെ സഹായിക്കും. കാരണമെന്താ? വല്ലദീന യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തെ സത്യമാക്കി വിശ്വസിക്കുന്നവരാണവർ. വല്ലദീന ഹും മിൻ അദാബി റബ്ബിഹിം മുഷ്ഫിഖൂൻ, തങ്ങളുടെ റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പാടുള്ളവരാണ്. ഇന്ന അദാബ റബ്ബിഹിം ഗൈറു മഅമൂൻ, നിശ്ചയമായും അവരുടെ റബ്ബിന്റെ ശിക്ഷ വരികയില്ലെന്ന് സമാധാനപ്പെട്ടുകൂടാത്തതാകുന്നു. അവര് സഹായിക്കും, അവര് പരസ്പരം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ അവർ കൃത്യമായി വിചാരിക്കും, ഞങ്ങൾ സഹായിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ റബ്ബിന്റെ ശിക്ഷ ഞങ്ങളിൽ ഭവിക്കില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അപ്പോഴും അവർ ഭയപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാന്റെ മാർഗത്തിൽ സഹായിക്കുമ്പോഴും ആ റബ്ബിന്റെ ശിക്ഷയെ അവർ ഭയപ്പെടുകയാണ്. ആ ഒരു വിഭാഗത്തിൽപ്പെടാൻ വിശ്വാസികളെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ എന്ന് മറ്റൊരു വിഭാഗത്തെ കുറിച്ച് പഠിപ്പിച്ചു. അവിടെ നമുക്ക് കാണുവാൻ കഴിയും, ഹദീസിൽ നമുക്ക് കാണാം, അന്ന അഅറാബിയൻ ഖാല യാ റസൂലല്ലാഹ് മൻ ഖൈറുൻ നാസ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ഒരു അറാബി കടന്നു വന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മൻ ഖൈറുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ആയുസ് ദീർഘിപ്പിച്ച് ലഭിക്കുകയും അപ്പോൾ നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവനാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ. ഒരുപാട് ജീവിക്കുവാനുള്ള അവസരം കിട്ടിയപ്പോൾ ദുനിയാവിൽ ഒരുപാട് ആർമാദിച്ച് നടന്നവനല്ല, ഒരുപാട് സാമ്പത്തികമായി ലാവിഷായി നടന്നവനല്ല, ഒരുപാട് കോടിക്കണക്കിന് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തുണ്ടാക്കിയവനല്ല, മറിച്ച് നാളെ പരലോകത്തേക്ക് വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റത്തെ കഠിന പ്രയത്നം നടത്തുന്നവൻ അവനാണ് ഉത്തമൻ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് വിശ്വാസികളെ, ഓരോരുത്തരും പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഇതുവരെ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയത് മുതൽ ഇന്നീ ജുമയിൽ പങ്കെടുക്കുന്ന സമയം വരെ എന്റെ റബ്ബിങ്കലേക്ക് ഞാൻ എന്താണ് മാറ്റിവെച്ചിട്ടുള്ളത്, അല്ലേ? എന്റെ റബ്ബിങ്കലേക്ക് വേണ്ടി ഞാൻ എന്ത് മാറ്റിവെച്ചു എന്ന് ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇതൊക്കെ നമ്മുടെ ഖൈറിനാണ്, നമ്മുടെ നന്മക്കാണ്, നമ്മുടെ പരലോക ജീവിതത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള മനസ്സ് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ എന്ന് പഠിപ്പിച്ച മറ്റൊരു മേഖലയാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക. അതുപോലെ സലാം അടക്കുക. നമ്മോട് സലാം പറഞ്ഞാൽ ആ സലാമിന് നമ്മൾ മറുപടി പറയുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും. ഖൈറുക്കും മൻ അത്അമ ത്വആമ വറദ്ദ സലാം. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ള മനുഷ്യർ അവർ ആഹാരം ഭക്ഷിപ്പിക്കുന്നവരും സലാം അടക്കുന്നവരുമാണ്. വലിയ പുണ്യമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ ഒരു വിഷയത്തിൽ പഠിപ്പിക്കുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും, നമസ്കാരം കഴിഞ്ഞാൽ സ്വഹാബാക്കൾ വാതിലിന്റെ അടുത്ത് കാത്തു നിൽക്കും തന്റെ സഹോദരനെ കൊണ്ടുപോകാൻ വേണ്ടി. എന്തിനാന്നറിയോ? ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ. വലിയ മുന്തിയ ഭക്ഷണമൊന്നുമല്ല, ആ ഉള്ള ഒരു നേരത്തെ ഭക്ഷണം എന്റെ സഹോദരനൊന്ന് കൊടുക്കാൻ വേണ്ടി അവർ കാത്തു നിൽക്കും. അങ്ങനെ കാത്ത് കാത്തു നിന്ന് ചിലപ്പോ ആളെ കിട്ടാതെ വരുമ്പോൾ ആ കാത്തു നിന്ന മനുഷ്യൻ പോലും ആ നേരത്തെ ഭക്ഷണം ഒഴിവാക്കുമായിരുന്നു എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അത്ര വലിയ ഫളലാണ്, അത്ര വലിയ ഫളലാണ്. നിങ്ങൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. അവരുടെ പ്രത്യേകതയായി പറഞ്ഞതിൽ, യോഗ്യതയായി പറഞ്ഞതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു, വയുത്ഇമൂന الطعام على حبه مسكينا ويتيما وأسيرا. ആഹാരത്തോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ അഗതിക്കും അനാഥക്കും തടവുകാരനും അവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യും. എന്നിട്ട് ആ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ പറയുകയാണ്, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത്, ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകിയത് നിങ്ങളുടെ ഒരു നന്ദി വാക്കുകളോ നിങ്ങളുടെ പ്രശംസയോ കേൾക്കുവാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താ അറിയോ? അള്ളാന്റെ പ്രതിഫലാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. എന്നിട്ടവര് വീണ്ടും പഠിപ്പിക്കുകയാണ്, ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. മുഖങ്ങൾ ചുളിഞ്ഞു പോകുന്ന, മുഖങ്ങൾ പ്രയാസപ്പെട്ടു പോകുന്ന അങ്ങേയറ്റത്തെ ഒരു വല്ലാത്ത ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകുന്നതെന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ പറയുകയാണ്. അവരാഗ്രഹിച്ചത് പരലോകത്തെ പ്രതിഫലമാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു, ഖൈറുക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള മനുഷ്യൻ മൻ അത്അമ ത്വആം, ഭക്ഷണം ഭക്ഷിപ്പിക്കുന്നവനാണ്, വറദ്ദ സലാം, സലാമടക്കുന്നവനാണ്. അല്ലേ? ഒരാൾ സലാം പറഞ്ഞാൽ നമ്മൾ ആ സലാമിന് മറുപടി കൊടുക്കണം. സലാം അടക്കൽ നിർബന്ധമാണ്. അല്ലാഹ് പറഞ്ഞില്ലേ, വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ, നിങ്ങൾക്ക് സലാം കിട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാൾ മെച്ചമായത് നിങ്ങൾ അഭിവാദ്യം അങ്ങോട്ട് അർപ്പിക്കുക. അസ്സലാമു അലൈക്കും എന്നൊരു മനുഷ്യൻ നമ്മോട് സലാം പറഞ്ഞാൽ അവൻക്ക് തിരിച്ചു കൊടുക്കുമ്പോ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്, പറ്റുമെങ്കിൽ വറഹ്മത്തുള്ളാഹി വബറകാത്തു കൂട്ടിക്കൊടുക്കുക എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ ഇന്ന് ഖുതുബയിൽ വിശദീകരിച്ച ഈ എല്ലാ വിഷയങ്ങളും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ എന്നാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആളാണ്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആളുകളാണ് നല്ല ഒരു പേരെനിക്ക് ലഭിക്കണം, എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം ആളുകൾ പറയണം, എന്നെല്ലാവരും സ്നേഹിക്കണം, എന്നെല്ലാവരും ഇഷ്ടപ്പെടണം, അല്ലേ? അതാഗ്രഹിക്കാത്ത മനുഷ്യർ മനുഷ്യരല്ല, അല്ലേ? അതാഗ്രഹിക്കാത്തവർ മനുഷ്യർ മനുഷ്യരല്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരെന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുമ്പോൾ സൽസ്വഭാവമുള്ളവൻ, അതുപോലെ തന്നെ കടം നന്നായി കൊടുത്തു വീട്ടുന്നവൻ, ഭക്ഷണം കൊടുക്കുന്നവൻ, സലാം പറയുന്നവൻ. അങ്ങനെ ഓരോ വിഷയങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ വിഷയത്തെ നമ്മൾ മെച്ചപ്പെടുത്തുക. ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ പരലോകത്ത് രക്ഷ ലഭിക്കും, നമുക്ക് നാളെ സ്വർഗം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകണേ. അല്ലാഹുവേ, കടം കൊണ്ട് കഷ്ടപ്പെടുന്ന, പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന, മാറാരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി നീ അവരെ അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുവേ, മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകളിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ അപകട രോഗങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ ഏവരെയും കാത്ത് സംരക്ഷിക്കുമാറാകണേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളുടെ അയൽവാസികളുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാരുണ്ട്. അവരുടെയൊക്കെ കബറിടം നാഥാ നീ വിശാലമാക്കി കൊടുക്കുമാറാകണേ. അല്ലാഹുവേ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന നല്ല മക്കളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.